Hi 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 hi. എല്ലാവരും ചോറ് കഴിച്ചോ? നമ്മുടെ ഈ നട്ടുച്ചയ്ക്ക് ഇവിടെ പൊരിയുന്നുണ്ട് കണ്ടോ? അപ്പോൾ ഇന്നലത്തെ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവില്ലേ? അപ്പോൾ ആരൊക്കെയോ ചോദിച്ചത് നിങ്ങളെ വീടാണോന്ന്. എൻ്റെ പൊന്നു മക്കളെ, നമ്മളെ വീടാണെങ്കിൽ ഈ പൈസ ഈ പണിക്ക് നമ്മ വരുന്ന ഇത് കണ്ടോ? ഇത് പൈപ്പ് ഡിസൈൻ കണ്ടാ? ഡിസൈൻ കണ്ടാ? ഇതെല്ലാം സിമ്പിള് പരിപാടിയാന്ന് കണ്ടാ. നിങ്ങൾക്ക് കാണുമ്പോൾ വലിയ ഈ പൈസ ഉണ്ടായാൽ മതി നമുക്കൊരു വീടൊക്കെ പോരെ. നമ്മളെ പണിക്കാരാ, മനസ്സിലായല്ലോ? ആരോ ഇന്നലെ ചോദിച്ച് നിങ്ങളെ വീടാണോന്ന്. ഞങ്ങളെ വീടൊന്നല്ല മക്കളെ. അപ്പൊ എടാ അത് വലിക്കുന്ന കേട്ടോ, പൈപ്പ് വലിക്കുന്നത്. അപ്പോൾ ഈ ഭാഗം ഇന്ന് നമുക്ക് തീരും, ഈ ഭാഗം മാത്രം. ഇനി നെക്സ്റ്റ് അപ്പുറത്തെ ഭാഗത്താണ് ഇതേപോലെ ഡിസംബർ കണ്ടാ. എൻ്റെ അമ്മോ എന്തൊരു ചൂടാണ്. 1 മണി, ഇപ്പൊ 1 മണി കഴിഞ്ഞെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മുടെ തലയെല്ലാം ഇങ്ങനെ പതറി നിൽക്കുകയാണ് ചൂട് കൊണ്ട്. ഭയങ്കര ചൂട് എൻ്റെ മക്കളെ, പൊരിഞ്ഞ വൈലാന്ന് എൻ്റെ മക്കളെ. കണ്ടോ നമ്മളെ ഡിസംബർ കണ്ടോ? ഇതെല്ലാമാണ് ഡിസംബർക്ക്. ഇതെല്ലാം സിമ്പിൾ പരിപാടി. എടുക്കുക അറിയാത്തവർക്ക് വലിയ പരിപാടി, അറിയുന്നവർക്ക് സിമ്പിൾ പരിപാടി. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിച്ചോ? എന്തൊക്കെയുണ്ട് കറിയൊക്കെ? പിന്നെ എന്തോ പറയുന്ന മക്കളെ എല്ലാവരും? ഇന്നലത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. ഇന്നേക്ക് അഞ്ചാമത്തെ ദിവസം, ആറാമത്തെ ദിവസം. വീഡിയോ അഞ്ചാമത്തെ ദിവസം അല്ലേ?
പാട്ടൊന്ന് പാടും. താഴമ്പ് മണമുള്ള
തണുപ്പുള്ള രാത്രിയിൽ തനിച്ചിരുന്ന ചെറുപ്പക്കാരി, അതാണ് പാട്ട്, അതാണ് പാട്ട്. ഈ വെയിലത്ത് തണുപ്പ് എന്തോന്ന് കേട്ടാ. നല്ല ആ എല്ലാരും ഫുഡിന്റെ മുമ്പിലോ
കഴിച്ചാ? ആണോ കഴിക്കുന്ന? ഉച്ചക്കാന്ന് കേട്ടോ വീഡിയോ എടുക്കുന്ന, ഉച്ചക്കാന്ന്.
അതന്നെ, നല്ല പൊരി വെയിലത്ത്,
നല്ല സുഖമുള്ള വെയിൽ,
നല്ല സുഖമില്ല വെയില്. അമ്മാ എന്തൊരു ചൂട്, എന്തൊരു ചൂട്.
കാറ്റടിച്ചു,
കൊടുങ്കാറ്റടിച്ചു, വിളക്ക് മരം കണ്ണടിച്ചു.
കായലിലെ
അങ്ങനെയാണ് മക്കളെ ഭൂമി ഉരുണ്ടതുണ്ടായത്.
അപ്പൊ ഓക്കെ,
അപ്പോൾ ഓക്കെ, ടാറ്റാ ബൈ ബൈ. എല്ലാവരും ഫുഡ് കഴിച്ചിട്ട് നമുക്ക് 8 മണിക്ക് കാണാം. ഓക്കേ.